നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയുള്ള ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ ഈ ഒരു സന്ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല ചില കാര്യങ്ങൾ വന്നെത്തുന്നതിൻ്റെ സൂചന തന്നെയാണുള്ളത്. കടന്നു പോകുന്ന ഈ ഒരു സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതം മാറി മറിയുന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങളെ തന്നെ നിങ്ങളിലേക്ക് പ്രതീക്ഷിക്കാം. പലപ്പോഴും നാം ആഗ്രഹിക്കുന്നതിന് മുകളിലേക്ക് പല കാര്യങ്ങളും എത്തിച്ചേരാറുണ്ട്. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ എത്തിച്ചേർന്നേക്കാം. അനുഭവിക്കുന്ന ഒരുപാട് ദോഷങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കുന്ന ഘട്ടമാണ്. വഴിയിലുള്ള ചില തടസ്സങ്ങൾ, അതല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലായ ഒരവസ്ഥയുണ്ട്. ചില കാര്യങ്ങളിൽ ഒരുപാട് കാലതാമസം അനുഭവിക്കുന്നത് മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെയൊക്കെ മറികടക്കുവാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതിനുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ചില സംഭവങ്ങൾ തന്നെ വന്നു ചേരാം എന്നാണ് നിങ്ങൾക്ക് നൽകുന്ന പ്രധാന സൂചന തന്നെ. അത്ഭുതകരമായിട്ടാണ് അത് വന്നെത്തുന്നത്. അത് പ്രതീക്ഷിക്കുക. ആ മാറ്റങ്ങൾ ജീവിതത്തിൽ ശരിക്കും സന്തോഷമാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് വിഷമങ്ങളിൽപ്പെട്ട് പ്രതിസന്ധികളിൽപ്പെട്ട് മനസ്സ് നീറുന്ന ഒരു സമയമാണെങ്കിൽ പോലും മുന്നിലെ തടസ്സങ്ങളെ എല്ലാം അകറ്റുന്ന ചില അത്ഭുതങ്ങൾ തന്നെ വന്നെത്തും. അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വരുന്നത്. ജീവിതത്തിലേക്ക് അതൊക്കെ സമാധാനവും സന്തോഷവും നിറയ്ക്കുക തന്നെ ചെയ്യും. ആ ഒരു പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകണം. സാമ്പത്തികമായിട്ടുള്ള മാറ്റം വളരെ അനിവാര്യമാണ്. ജീവിതത്തിലേക്ക് അത് ഉടൻ വന്നെത്തണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് അത് എത്തിച്ചേരുവാനായിട്ട് ചില കാരണങ്ങൾ തന്നെ ഉണ്ടാകും. സ്നേഹവും ബഹുമാനവും ലഭിക്കുന്ന ചില വ്യക്തികളെ ജീവിതത്തോട് അടുപ്പിച്ച് നിർത്താനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്തെന്നാൽ ചില തെറ്റായ വ്യക്തികളിൽ നിന്നും അതല്ലെങ്കിൽ ഒരു ശത്രുവിൻ്റെ പിടിയിൽ നിന്നും വ്യക്തമായിട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതിൻ്റെ സൂചന കൂടിയാണ്. നല്ല ഒരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ നല്ല ബന്ധങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോകും എന്ന് തന്നെയാണ് സൂചന. വളരെ പക്വതയോടെയും ബുദ്ധിപരമായിട്ടും പല തീരുമാനങ്ങളും എടുക്കാനും പല അപകടങ്ങളെയും ഒഴിവാക്കുവാനായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും വിജയം തേടിയെത്തുന്നത് അത്ഭുതത്തോടെയും സമാധാനത്തോടെയും അനുഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയങ്ങളിലൂടെ തന്നെ കടന്നു പോകാനായിട്ട് നിങ്ങൾക്കിനി സാധിക്കും. മാനസികമായിട്ട് തീർച്ചയായും നിങ്ങൾ ശക്തിയേറുന്ന സമയം തന്നെയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അനുഭവിച്ച പല പ്രയാസങ്ങളുടെയും സഹനശക്തിയുടെയും ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പിൻ്റെയും ഫലം. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും പല ജോലികളുമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് തീർക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈശ്വരൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കൂടുതൽ സന്തോഷം ജീവിതത്തിലേക്ക് നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ട്. ആ മനസ്സിനെ തീർച്ചയായിട്ടും സംതൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട ആൾക്കാരിൽ നിന്നും ആഗ്രഹിച്ച ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ലഭിക്കാൻ കാത്തിരുന്ന സമയവുമുണ്ട്. അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാനും പലതും മനസ്സിലാക്കാനും സാധിക്കുന്ന സന്ദർഭങ്ങൾ എത്തിച്ചേരുകയാണ്. മാനസികമായിട്ട് ദൃഢമായിട്ടുള്ള ആ ഒരു ബന്ധം ശരിക്കും ജീവിതത്തിന് തന്നെയാണ് സമാധാനം നിലനിർത്തുവാനായിട്ട് പോകുന്നത്. അത് സാധിക്കുക തന്നെ ചെയ്യും. അതിനാൽ ആ കാര്യങ്ങളോർത്ത് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. ആരോഗ്യപരമായിട്ടുള്ള അലട്ടലുകൾ, ശരീരത്തിൻ്റെ വയ്യായ്കകൾ എല്ലാത്തിനും അറുതി ഉണ്ടാവുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എല്ലാം അവസാനമുണ്ടാകും. എല്ലാ അസുഖകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാനായിട്ട് സാധിക്കും. ഈശ്വരൻ അതിന് നിങ്ങൾക്ക് ശക്തി നൽകും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രഭാവം തന്നെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെ ക്രിയേറ്റീവായിട്ട് പലതും നിങ്ങൾക്ക് ചെയ്യുവാനും സാധിക്കും. സ്വയം ഉണർന്ന് പ്രവർത്തിക്കുവാൻ ഇനി ഒട്ടും തന്നെ താമസമില്ല. കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നിങ്ങൾ തന്നെ ചെയ്യുകയാണ്. അറിയാൻ കാത്തിരുന്ന ചില കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ എന്തെങ്കിലുമൊക്കെ കല്ലുകടി ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരത്തിന് ശ്രമിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സന്ദേശം കേൾക്കുന്ന വ്യക്തിക്ക് ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസം നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അതീതമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് താല്പര്യമുള്ളവരുമാണ്. വളരെ കാര്യശേഷിയുള്ള ഒരു വ്യക്തിയാണ്. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് തന്നെ പലപ്പോഴും പറയുന്ന വ്യക്തിയുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മനസ്സിലുള്ളത് നല്ല കാര്യങ്ങളും നല്ല ആശയങ്ങൾ തന്നെയാണ്. എന്നാൽ ഒരുപാട് കഷ്ടപ്പെടുന്നു എന്നോർത്ത് മനസ്സിനുള്ളിൽ അതീവമായിട്ട് ദുഃഖിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾക്കുള്ള സന്ദേശം തന്നെ ഒന്നുകൊണ്ടും നിങ്ങളിപ്പോൾ വിഷമിക്കരുത്. എല്ലാത്തിനും നിങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എല്ലാത്തിനും നിങ്ങൾക്ക് തന്നെ മറുപടിയുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് ചില സഹായങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. വളരെ വിനയത്തോടെയും ക്ഷമയോടെയും നിങ്ങളിപ്പോൾ മുന്നോട്ട് പോവുക. ചില വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരികൾ എന്ന് തന്നെ പറയാം, അവർ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ലഭ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും.
നിങ്ങൾ ഈ ഒരു സമയത്ത് നേർവഴിക്ക് മാത്രമേ പോവുകയുള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ കഷ്ടതയിലും ആപത്തിലും ഒക്കെ ആത്മാർത്ഥമായിട്ട് പല സഹായങ്ങളും ചെയ്തിട്ടുള്ള വ്യക്തിയുമാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു നന്മയ്ക്ക് അർഹതപ്പെട്ട ഒരു ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് ശരിക്കും ഒരു തോന്നലുണ്ട്. എന്നാൽ അതേസമയം തന്നെ മറ്റുള്ളവരുടെ ഒരു ദയവിനും സഹായത്തിനും വേണ്ടിയിട്ട് പല കാര്യങ്ങളിലും അനുകൂലമായിട്ട് പലരിൽ നിന്നും പല തീരുമാനങ്ങളും വന്നെത്താനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനുള്ള മറുപടി തന്നെ ഇനി നിങ്ങൾ രക്ഷപ്പെടുകയാണ്. ദുഃഖകരമായിട്ടുള്ള പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ അകന്നു പോവുകയാണ്. സന്തോഷമുള്ള ദിവസങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങളിലുണ്ട്. അത് ശരിക്കും നിങ്ങൾ അർഹതപ്പെടുന്നുമുണ്ട്. നയപരമായിട്ട് പല കാര്യങ്ങളിലും ഏർപ്പെട്ട് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്താൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. അതാണ് ബുദ്ധിപരമായിട്ട് പലതും ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിനാൽ ക്ഷമയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. മനസ്സിലുള്ളത് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ചില കഷ്ടതകളൊക്കെ അനുഭവിച്ചു. അതിൻ്റെ കാഠിന്യം ഇനി കുറയുകയാണ്. ആരുടെ മുന്നിലും ഇനി തലകുനിക്കാതെ അല്ലെങ്കിൽ കാല് പിടിക്കാതെ വളരെ അഭിമാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ തെളിയുകയാണ്. വളരെ നീതിപൂർവമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങൾക്കായിട്ട് വന്നെത്തും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ഒരു സന്തോഷം വർദ്ധിക്കുക തന്നെ ചെയ്യും. ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ്. ശരീരത്തിനും മനസ്സിനുമെല്ലാം ഒരു പുതിയ ഉണർവ് നിങ്ങൾ തീർച്ചയായിട്ടും കരസ്ഥമാക്കും. നിങ്ങളുടെ മനക്കരുത്ത് അത് തന്നെയാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കാനുള്ള പോംവഴി അത് തന്നെയാണ് എന്ന് നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കും. ജീവിതത്തിൽ കുറേ പഴി കേൾക്കേണ്ടതായിട്ട് വന്നു. പലതിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് സ്വയം വിലയിരുത്തി ഓരോ കാര്യങ്ങൾ ഇനി വ്യക്തമായിട്ട് തീരുമാനിക്കാനായിട്ട് സാധിക്കും. തടസ്സങ്ങളെല്ലാം അകറ്റുന്നത് ഈ അനുഭവത്തിലൂടെ തന്നെയാണ്. സമയോചിതമായിട്ട് പലതും പ്രവർത്തിക്കുവാനായിട്ടും സാധിക്കും. അതിനാൽ മുന്നിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തീരുമാനിക്കാനുള്ള ശക്തി സർവേശ്വരൻ നിങ്ങൾക്കായിട്ട് നൽകി. അത് വിശ്വസിക്കുക. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകാതെ ഇരിക്കാനായിട്ട് ഈശ്വരൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അതുപോലെ ജീവിതത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനായിട്ട് പലയിടത്തും ഇടപെട്ട് തന്നെ അവിടെ ഒരു നന്മ കൊണ്ടുവരാനായിട്ടുള്ള നിയോഗം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെ ആത്മാർത്ഥതയോടെ, വളരെ സാമർഥ്യത്തോടെ, പക്വതയോടെ പലതും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. അതിനുള്ള ശക്തി ഈ പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് നൽകുകയാണ്. ജീവിതത്തിലെ വിജയത്തിനായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ച ശക്തിയുടെ സഹായവും അനുഗ്രഹവും നിങ്ങളിലേക്ക് എത്തും. അത് സുനിശ്ചിതമാണ്. ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.